ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഫ്രിഡ്ജിനകത്ത് പച്ചക്കറി വയ്ക്കാനായിട്ടുള്ള സ്ഥലമില്ലെന്ന് പരാതി ഉണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ അതിനുള്ള നല്ലൊരു ഐഡിയ കൊണ്ടാണ് കേട്ടോ വന്നുള്ളത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനത് രണ്ട് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് കഴിക്കാനായിട്ട്, പച്ചയ്ക്ക് ഇത് കഴിക്കാനായിട്ട് പലവർക്കും ബുദ്ധിമുട്ടാണ്. കുട്ടികളൊന്നും പ്രത്യേകിച്ച് കഴിക്കില്ല. അപ്പോൾ അവരെ കൊണ്ട് കഴിപ്പിക്കാനും അതിൻ്റെ ഗുണങ്ങൾ എല്ലാം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഇത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്താ ഇരുമ്പിൻ്റെ കത്തി വെച്ചിട്ട് കട്ട് ചെയ്തത്, അപ്പോൾ അതൊരു കറുപ്പ് കളറായി മാറും. അപ്പോൾ സ്റ്റീലിൻ്റെ കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. ചെറു ചെറുതായിട്ട് ചീകി എടുക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ വാട്ടർ ബോട്ടിലിനകത്തേക്ക് ഇട്ട് കൊടുക്കും. അതേപോലെ നമ്മൾ വീട്ടിൽ വെള്ളം കുടിക്കാനായിട്ട് വെക്കുന്ന അതിൽ ജഗ്ഗിലോ ബോട്ടിലോ ഒക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം നിറച്ച് വെക്കുക. പക്ഷേ നമ്മൾ ഒരു ദിവസം ഫുൾ ഇരുപത്തിനാല് മണിക്കൂറൊന്നും കൂടുതലൊന്നും വെക്കരുത്. നമ്മൾ രാവിലെ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് മുന്നേ അത് കുടിച്ച് തീർക്കുന്ന രീതിയിൽ ഉള്ള അതിൽ ഇട്ട് വെക്കണം കേട്ടോ. ഒരുപാട് വെള്ളത്തിലിട്ട് വെക്കരുത്. ഈ നെല്ലിക്ക ഇടുമ്പോൾ ചൂടുവെള്ളത്തിലിടരുത് കേട്ടോ. നമ്മൾ തിളപ്പിച്ചാറിയ ശേഷമുള്ള വെള്ളത്തിലാണ് ഇടേണ്ടത്. പിന്നെ ഈ വെള്ളം കുടിക്കുമ്പോൾ നല്ലൊരു മധുരം ഉണ്ടാവും. അതേപോലെ തന്നെ കുടിക്കാനും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇത് ഏറെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ പപ്പടം കാച്ചി കഴിഞ്ഞാൽ ബാക്കി വരുന്ന പപ്പടം നമ്മൾ എടുത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ പണ്ടുള്ള അമ്മമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് പപ്പടം കേട് വരാതിരിക്കാനും അത് പപ്പടം ഒന്ന് ചുവന്ന് പോകാതിരിക്കാനും അതേപോലെ തന്നെ കാച്ചുന്ന സമയത്ത് നല്ലതുപോലെ പൊള്ളം വരാനൊക്കെ ആയിട്ട് പണ്ടുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് അത് നന്നായിട്ടൊരു പോളിത്തീൻ കവറിൽ പൊതിയും. എന്നിട്ടിതുപോലെ പപ്പടം ഈ കവറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കും കേട്ടോ. കെട്ടി കൊടുത്തിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ അരിയെല്ലാം സൂക്ഷിക്കില്ലേ, അരി സൂക്ഷിക്കുന്ന പാത്രത്തിലേക്ക് ഇതുപോലെ നല്ല അരീൻ്റെ ഉള്ളിലേക്ക് അത് നല്ലതുപോലെ ഒന്ന് താത്തി വെച്ച് കൊടുക്കും. ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ ചപ്പാത്തി ചുടുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ചപ്പാത്തി ചുടുന്ന കല്ല് നല്ലതുപോലെ ചൂടായിരിക്കണം. നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ചപ്പാത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചപ്പാത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറുതായിട്ട് ബബിൾസ് വരും. നല്ലതുപോലെ ഒരു ബബിൾസ് വന്നതിന് ശേഷം മാത്രം തിരിച്ചിടുക. അപ്പോൾ ബബിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തിരിച്ചിട്ട് കഴിയുമ്പം അപ്പോൾ ഞാൻ അതേ അപ്പുറത്തെ സൈഡും അതേപോലെ ബബിൾസ് പെട്ടെന്ന് തന്നെ വരും. നല്ല ചൂടുള്ളത് കാരണം പെട്ടെന്ന് ബബിൾ വരികയും ചെയ്യും, പെട്ടെന്ന് ചപ്പാത്തി വേവും ചെയ്യും. അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ തിരിച്ച് മറിച്ചിട്ടിട്ട് കൊടുത്തുകൊണ്ടേയിരുന്നാൽ ചപ്പാത്തി ഹാർഡായി പോകും. അപ്പോൾ ചപ്പാത്തി ചുടുന്ന സമയത്ത് ഇനി ഈ ഒരു ടിപ്സ് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. ഒരു ഇഞ്ചി നമ്മൾ ഒരു മിക്സിയുടെ സഹായം ഇല്ലാണ്ട് അല്ലെങ്കിൽ ഇടികല്ലിൻ്റെ സഹായം ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചതച്ചെടുക്കാനുള്ള ഒരു ചെറിയൊരു ട്രിക്കാണ് കേട്ടോ. അതിന് വേണ്ടി നമുക്ക് ഇതേപോലത്തെ ഒരു ഫോർക്കാണ്. ഇതുപോലെ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ ആദ്യം ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മൾ ഞാൻ ഒരു പ്ലേ ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് പതുക്കെ ഇഞ്ചി ഒന്നിങ്ങനെ അതേപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുന്ന സമയത്ത് ഇഞ്ചി നല്ലതുപോലെ ചെറിയ ചെറിയ ചതഞ്ഞ് കിട്ടുന്ന പോലെ തന്നെ നല്ല ഈസി ആയിട്ട് ഇഞ്ചിന്ന് പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ അത് കിച്ചണിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു ട്രിക്കാണ്. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഹെൽപ്പ് ഹെൽപ്പായിരിക്കും. അടുത്തത് നമുക്ക് ഫ്രിഡ്ജിലൊരു എക്സ്ട്രാ സ്പേസും കൂടി ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ളതാണ് കേട്ടോ. അതിന് വേണ്ടത് ഞാനതൊരു ഹാങ്ങർ എടുത്തിട്ടുണ്ട്. അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്ങറാണ്. അപ്പോൾ ഇരുമ്പിൻ്റെ ആകുമ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് നമ്മൾ എന്താ ഇത് പൊട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരുമ്പിൻ്റെയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊന്ന് എന്താ കമ്പി വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട എന്താ എന്നിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിൻ്റെ നമ്മൾ ഹാങ് ചെയ്യുന്ന ആ കുളത്ത് പോലുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കണം. ആ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. അതേപോലെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതേപോലെ താഴ്ത്തും. ഹാങ്ങർ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് നമുക്ക് ആവശ്യമില്ലാത്ത നിങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സ് എടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ എന്താ കടയിൽ നിന്നൊക്കെ നമുക്ക് പാർസൽ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ബോക്സ് എടുത്താലും മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു ആവശ്യമില്ലാത്തൊരു ബോക്സ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ സൈഡിലൊക്കെ ഒരു പൊട്ടലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാനത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ബോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരു ബോക്സും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഹാങ്ങറിൻ്റെ രണ്ട് പീസുകളുമാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. പിന്നെ നമുക്കിത് ഒട്ടിക്കാനായിട്ട് നമുക്കൊരു ഗ്ലൂ വേണം, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗ്ലൂ വേണം കേട്ടോ. നമ്മൾ ഒട്ടിക്കേണ്ട ഇത് ഒട്ടിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഈ മാർക്ക് ചെയ്യുന്ന ഭാഗം എന്തിനാണെന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതുണ്ട്, ലെയറുണ്ട്. ആ ലെയർ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോഴാണ് നമ്മൾ ബോക്സായിട്ട് നമ്മൾ ഒട്ടിക്കുന്ന ഈ ഹാങ്ങർ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഈ ഒരു ഭാഗം ഞാനിതാ അവിടുന്ന് കുറച്ച് ഭാഗം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയണം. എന്ന് വേണമെച്ചാൽ ഒന്ന് കത്തി ഒന്ന് ചൂടാക്കിയിട്ട് പതുക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആയത് കാരണം പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആ മാർക്ക് ചെയ്ത ഭാഗം അതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഹാങ്ങർ ഇത് ഹാങ്ങറിൻ്റെ പീസ് വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ആ എന്താ സ്റ്റാൻഡ് ഉണ്ടാവില്ലേ, ആ സ്റ്റാൻഡിൻ്റെ സ്പേസ് എത്രയുണ്ടോ ആ ആ രീതി ഒന്ന് അളന്ന് നോക്കിയിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തടസ്സമില്ലാത്ത രീതിയിൽ മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന രീതിയിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ച് നോക്കിയതിന് ശേഷം മാർക്ക് ചെയ്തിട്ട് പിന്നെ എന്നിട്ട് ഈ ബോക്സിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ചതിന് ശേഷം എന്നിട്ട് ഗ്ലൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഡ്രൈ ആവാനായിട്ട് വിടുക.
ഗ്ലൂ ഒരു രണ്ട് മൂന്ന് തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അതിൻ്റെ നമ്മൾ ബോക്സിൻ്റെ സൈഡിലൊക്കെ നല്ലതുപോലെ ഒന്ന് അത്യാവശ്യം നല്ല ഗ്ലൂ വെച്ച് കൊടുത്താലാണ് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യിക്കുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടർന്ന് വീഴും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് മൂന്ന് തവണ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നത് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും നന്നായിട്ടൊന്ന് ഒട്ടിക്കിട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഇത് വർക്ക്. ചെറിയ ബോക്സ് ആണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം, വലുതാണെങ്കിൽ അതിനനുസരിച്ചും ചെയ്യാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്താലാണ് നമുക്ക് വെജിറ്റബിൾസൊക്കെ വെക്കുന്ന സമയത്ത് എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്കത് ബോക്സ് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. നമുക്ക് എടുക്കാനും വെക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.